Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് പ്രധാനമായിട്ടും നാല് തരം റേഷൻ കാർഡുകളാണ് ഉള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള. കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലാണ്. സംശയമൊന്നും വേണ്ട. നീല കാർഡ് ഉടമകൾക്കും സബ്സിഡി ഇനത്തിലൊക്കെ സാധനങ്ങൾ ലഭിക്കുന്നു. കൂടാതെ നോൺ സബ്സിഡി കാർഡായ വെള്ള കാർഡ് ഉടമകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആനുകൂല്യമൊക്കെ ലഭിക്കുന്നുള്ളൂ. പല ഘട്ടങ്ങളിലും 5 കിലോ 3 കിലോ അരി മാത്രമേ, അല്ലെങ്കിൽ ആട്ടയ്ക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രം ആ ഒരു ടൈം ലഭിക്കുന്ന ഒരു സാഹചര്യം വരെ പ്രധാനപ്പെട്ട ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ പൂർണ്ണമായിട്ടൊരു വീഡിയോ കാണണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ.
മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പണി തന്നെയാണ് അവർക്ക് ലഭിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിശദ വിവരങ്ങൾ അടങ്ങിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വെള്ളക്കാർഡ് ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കാർഡുകളിലേക്ക് ഇപ്പോൾ സാധനം വാങ്ങുവാൻ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ വിഹിതമൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതുതായിട്ട് നടപടികളൊക്കെ ഉള്ള പരിശോധനകൾ ഒക്കെ വരികയാണ്. മഞ്ഞ പിങ്ക്, പ്രത്യേകിച്ച് മഞ്ഞക്കാർഡ് ഉടമകളെ കേന്ദ്രീകരിച്ച് മഞ്ഞക്കാർഡ് ഒക്കെ കൈവശം വെച്ചിരിക്കുന്ന വലിയ ശതമാനം ആളുകൾ അവർക്ക് വീട്ടിൽ ഒരുപക്ഷെ ഒരാൾ മാത്രമേ കാണുകയുള്ളൂ. അവർക്ക് 30 കിലോ അരി അല്ലെങ്കിൽ 20 കിലോ അരിയും മറ്റ് റേഷൻ സാധനങ്ങളും എല്ലാം തന്നെ വാങ്ങുകയും അതിനുശേഷം പല ആളുകളും ഇത് വിപണിയിൽ മറിച്ചു വിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതേ തുടർന്നുള്ള പരിശോധനകളൊക്കെ കർശനമാകുന്നുണ്ട്. കൂടാതെ പിങ്ക് കാർഡ് ഉടമകളും ഇതൊക്കെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നീല റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കാണ്. നീല റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ കുറച്ച് ഭക്ഷ്യധാന്യങ്ങളെ ലഭിക്കുന്നുള്ളൂ. എങ്കിൽ പോലും ഇവർക്ക് സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങൾ ഉണ്ട്. ഇവർ അതുകൊണ്ട് തന്നെ വിചാരിക്കുന്നത് എത്ര ഉയർന്ന വരുമാനമുള്ള ആളുകൾക്കും പല ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു റേഷൻ കാർഡ് കൈവശം വെക്കാം എന്നുള്ളതാണ്. നീലക്കാർഡ് കൈവശം വെക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നാലുചക്ര വാഹനങ്ങൾ ജീവിത മാർഗത്തിനല്ലാതെ ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ AC ഉള്ള വീട് ഉണ്ടാകുവാൻ പാടില്ല. 1200 2000 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ ഉണ്ടാകുവാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ വീടുകൾ ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ വീടുകളിൽ ആരും സർക്കാർ ഉദ്യോഗസ്ഥരോ അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥ വിഭാഗത്തിൽപ്പെട്ട ആളുകളോ കേന്ദ്ര സർക്കാരിൻ്റെ ജോലിയിൽ ഉള്ള ആളുകളോ ഒന്നും ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം നീലക്കാർഡ് ഉടമകൾക്കെതിരെ കർശന നടപടിയും ഉണ്ടാകുവാൻ പോവുകയാണ്. ഭൗതിക സാഹചര്യം വിലയിരുത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശോധനകൾ. ഇതുകൂടാതെ വെള്ളക്കാർഡ് ഉടമകളിൽ നല്ലൊരു ശതമാനം ആളുകളും പുതിയ കാർഡിന് അപേക്ഷ വെച്ച് അത് വെള്ളക്കാർഡിൽ ലഭിക്കുന്ന ആളുകളാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സാഹചര്യം, ഒരു ജീവിത സാഹചര്യം വളരെ മോശമാണെങ്കിൽ പോലും ആദ്യം കിട്ടുക വെള്ളക്കാർഡാണ്. അവർക്ക് ഇപ്പോഴും വെള്ളക്കാർഡിൽ നിന്ന് മാറ്റം കിട്ടുവാൻ വേണ്ടി അപേക്ഷ വെക്കുവാനും സാധിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുമായി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.